ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ ഡെയിലി വെയറും പാർട്ടി വെയറുമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ. റേറ്റ് വരുന്നത് 450 രൂപ തൊട്ടാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. അടിപൊളി ഐറ്റാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് വീതം കണ്ടു നോക്കാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വരും നമുക്ക് നെറ്റിന്റെ ആണ് ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് നെറ്റിനകത്ത് ഹെവി ആയിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. സോഫ്റ്റ് നെറ്റാണ്, നമുക്ക് ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഒരെണ്ണം നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്യാം. ഇതാണ് സെയിം കളറിൽ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ, അതായത് ടോപ്പിന്റെ ഏത് മെറ്റീരിയലാണോ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിനും കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്, സിൽക്കിന്റെ മെറ്റീരിയലാണ്. നമുക്ക് എപ്പോഴും വരുന്ന ഹെവി ആയിട്ട്, അത് സോറി വളരെ ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത് ടോപ്പിന് വന്നേക്കുന്നത്. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ബോട്ടം വന്നേക്കുന്നത്. നെറ്റിന്റെ ദുപ്പട്ട വരും. ഇതാണ് ഐറ്റം വരുന്നത്. റേറ്റ് വരുന്നത് 450. ഇന്നത്തെ നമ്മുടെ പീസുകളെല്ലാം വളരെ ലിമിറ്റഡ് പീസസ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളാം. ഒന്നും വിചാരിക്കരുത്, ഇന്നത്തെ ഐറ്റം നമുക്ക് വളരെ കുറച്ച് പീസസേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഫസ്റ്റ് വൺ വരുന്ന കളർ ഈ ഒരു കളർ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇനി നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ഫ്രണ്ടിലത്തെ വർക്ക് മനസ്സിലായി. ഇനി നെറ്റിൻ്റെ ദുപ്പട്ട, സോഫ്റ്റ് നെറ്റിൽ ത്രെഡ് വർക്ക് പോകുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 450 റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. ആ 450 രൂപയ്ക്കൊക്കെ അടിപൊളിയായിട്ടാണ്. ലെങ്ത് നല്ല ലെങ്ത് അത്യാവശ്യം കിട്ടുന്നുണ്ട്. നമുക്കൊരു 46 ഇഞ്ചസ് ഒക്കെ സുഖമായിട്ട് തയ്ക്കാത്തക്ക രീതിയിലാണ് വരുന്നത്. ഒരല്പഭാഗം ഇങ്ങോട്ടേക്ക് മടക്കി കൂടെ വെച്ചിട്ടുണ്ടാവുകയെ കേട്ടോ. ദേ ഇങ്ങോട്ടേക്ക് കുറച്ചുകൂടി മടക്കി കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം. റേറ്റ് വരുന്നത് 450 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ് ഇത് വരും. ഇതാണ് കേട്ടോ കളറ്. ഈ ഒരു കളർ വരും. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ്. നെറ്റിൻ്റെ dupatta same work, heavy work കൊടുത്തിട്ടുള്ള നെറ്റിൻ്റെ ദുപ്പട്ട ഐറ്റം വരുന്നത് ഇതാണ്. നല്ലൊരു വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്ക് പോയേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറും ഒരു ഗ്രീൻ കളറും ഒക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ അല്ല, നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ചെറിയ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിനെ അപേക്ഷിച്ച് ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. ആ നെറ്റിൻ്റെയാണ്. അപ്പം അത് ഇത് കളർ വ്യത്യാസമല്ല, നമ്മൾ കാണിക്കുന്ന കളർ തന്നെയാണ് കേട്ടോ. കളർ വ്യത്യാസം വരുന്നത് ഞാൻ പറയും. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, വളരെ നേരിയ വ്യത്യാസം ഉണ്ടാവത്തുള്ളൂ. ഇപ്പം നമ്മൾ കാണിക്കുന്ന കളർ കറക്റ്റ് കളർ തന്നെയാണ്. നെക്സ്റ്റ് വൺ ഇത് വരും.
കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതായത് ഇതിൻ്റെ മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയലായിട്ട് ഒന്നും പറയാനില്ല. അതുപോലെ വർക്കും നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തേക്കുവാണ്. ഇതാണ് വരുന്നത്. നമ്മളെ നെക്കിൻ്റെ പോർഷനിൽ ഫുള്ള് ഒരു ഗ്രീൻ കളറിനകത്തേക്ക് ആ കളർ വന്നപ്പോൾ ഭയങ്കര എടുപ്പാണ് കേട്ടോ കളർ കാണാനായിട്ട്. നോക്കി, നല്ല വർക്കല്ലേ, ഹെവി അല്ലേ വർക്ക്. ആ റേറ്റ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണെങ്കിൽ പോലും നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് 550 മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് ബോട്ടം ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട വരുന്നത് നമുക്ക് എപ്പോഴും വരുന്ന ആ ഒരു സീക്വൻസ് വേവിങ്ങോട് കൂടിയുള്ള ദുപ്പട്ട ഉണ്ടല്ലോ, ഈ ഒരു ദുപ്പട്ട ഇതാണ് കേട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല സൂപ്പർ കളർ ഷെയ്ഡുമാണ്, സൂപ്പർ കോൺട്രാസ്റ്റ് വർക്കുമാണ്. 550 മാത്രമേ നമുക്കിതിന് റേറ്റ് വരുന്നുള്ളൂ. അതേ പാറ്റേൺ തന്നെ കളർ വ്യത്യാസമുണ്ട്, അതുപോലെ വർക്കിലും ചെറിയ വ്യത്യാസമുണ്ട്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. കുറച്ച് സൗണ്ട് ഡിസ്റ്റർബ്ഡ് ആണ്, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്. സെയിം കളർ ബോട്ടം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സെയിം കളർ ദുപ്പട്ട കൂടെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെയും ബോട്ടത്തിൻ്റെയും കളർ കുറച്ചുകൂടി ഭംഗിയുള്ള എടുപ്പുള്ള കളറാണ്. ബോട്ടം കുറച്ചുകൂടി സോറി, ടോപ്പ് കുറച്ചുകൂടി ലൈറ്റ് ഒരു ഷെയ്ഡാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്, കളർ ചേഞ്ച് ആണ് ഇത്. ഇതിൻ്റെ ഒരു തുണി നല്ലൊരു പ്രത്യേക തരം തുണിയാണ് കേട്ടോ. നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമുക്കിത് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ അടിപൊളി ഒരു ഐറ്റമാണ്. 550 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ബോട്ടം ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം നല്ല മെറ്റീരിയലാണ്. പിന്നെ ഷോള് വരുന്നത് സീക്വൻസ് വേവിങ്ങോട് കൂടിയ ദുപ്പട്ടയാണ് നമുക്കിതിന് കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. 550 ഇതിനെല്ലാം റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. അതായത് കുറച്ചുകൂടി ഒരു സിൽക്കി പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൻ്റെ പോർഷനിൽ ഹെവി ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതും സെയിം 550 തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതും എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരെണ്ണത്തിൻ്റെ തന്നെ ഒരുപാട് പീസസ് നമുക്ക് ഉണ്ടാവില്ല. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു സീക്വൻസ് വേവിങ്ങോട് കൂടിയ ദുപ്പട്ട പ്ലസ് ബോട്ടം എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ബോട്ടമൊക്കെയാണ് കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇത് വരുമ്പോഴത്തേക്കും 550 വരുന്നത്. വിചിത്രയുടെ ഒരു കളക്ഷനാണ്. ഷിമ്മർ വിചിത്ര കേട്ടോ. അതായത് നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു വിചിത്രയുടെ ഐറ്റം ഇതാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ലൊരു ഒനിയൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വരുന്നത് 699 ആണ് വരുന്നത്. അതനുസരിച്ചുള്ള വർക്കും മെറ്റീരിയലും ഉണ്ട്. വിചിത്രയിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള നെക്കിൻ്റെ പോർഷനിൽ same thread work, same colour വെച്ച് തന്നെ ത്രെഡ് വർക്ക്, ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. സെയിം ഇതിൻ്റെ ലെങ്ത് നോക്കി, ഫുൾ ലെങ്ത് ആണ് കേട്ടോ. നല്ല ലെങ്ത് കിട്ടും, സുഖമാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു 49-50 ഇഞ്ചസ് വരെ സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. ആ രീതിയിലാണ് കേട്ടോ വന്നത്. എത്ര ഹൈറ്റ് ഉള്ളവർക്കും അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 699 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് മാർക്കറ്റിൽ, സോറി, ഷോപ്പിലൊക്കെ നമുക്ക് നല്ല റേറ്റ് ഒരു 850 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 699 മാത്രമാണ്. ദുപ്പട്ട അത്യാവശ്യം നല്ല ഒരു വർക്ക് കൊടുത്തിട്ടുള്ള വലിയ രണ്ട് വശം സ്കാലപ്പൊക്കെ ചെയ്തിട്ട് നല്ല അത്യാവശ്യം വലിയൊരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ആ ഒരു ഫ്ലവേഴ്സ് ഒക്കെ ഇതിനകത്ത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട, നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ ഉള്ള ദുപ്പട്ട. 2.5 മീറ്റർ ലെങ്ത് വരുന്ന ദുപ്പട്ട. മെറ്റീരിയലിനും നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്ര ഹൈറ്റ് ഉള്ളവർക്കും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 699 ആണ്. ഇതിൻ്റെയൊക്കെ വളരെ ചുരുക്കം പീസുകളേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ഐറ്റം എല്ലാം കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ. അപ്പം വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഐറ്റം നോക്കിക്കോളൂ കേട്ടോ. അതിൻ്റെ ആ ഒരു കളറോടെ ഉണ്ട്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് ഇത് വരും. ഈ ഒരു കോൺട്രാസ്റ്റ് കളറിലാണ് ഈ ലാവണ്ടർ ഷെയ്ഡിൽ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്ക് പ്ലസ് സീക്വൻസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. ഈ ഒരു വർക്ക് കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ആണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും സാരീസിൻ്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ സാരി നല്ല മൂവിങ് ആയിരുന്നു. നമ്മൾ എടുത്തു വെച്ച എല്ലാ പീസസും പോയി. ഇനി ഒന്ന് രണ്ട് പീസ് ഒഴികെ ബാക്കി എല്ലാ പീസും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അത്രയും കുറഞ്ഞ അഫോർഡബിൾ പ്രൈസിലേക്കാണ് നമ്മൾ എല്ലാ ഐറ്റംസും എത്തിക്കുന്നത്. ഏറ്റവും മാക്സിമം കുറഞ്ഞ പ്രൈസിൽ, അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ചുരിദാറിൻ്റെ മെറ്റീരിയൽസും സാരീസിൻ്റെ കളക്ഷനും കൊണ്ടുവരുന്നത്. അപ്പോൾ ഏറ്റവും പ്രയോജനപ്രദമായിട്ടൊരു ചാനൽ തന്നെയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വരാനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.